ബഹുമാന്യനായ ERATTUPETTA police sub inspector Shri Deepu TR mini marathon flag off ചെയ്യുന്നു. മിനി മാരത്തോണിന്റെ ഔപചാരികമായ ഫ്ളാഗ് ഓഫ് കർമ്മം ബഹുമാന്യനായ ERATTUPETTA police sub inspector Shri Deepu TR flag off ചെയ്യുന്നു. ഹൃദയത്തെ അറിയുക, ഹൃദയത്തെ ഉപയോഗിക്കുക എന്നീ സന്ദേശവുമായി ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്റർ സംഘടിപ്പിച്ചിരിക്കുന്ന മിനി മാരത്തോൺ ഇതുവഴി കടന്നു വരികയാണ്. ഹൃദയാരോഗ്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ ലോക ഹൃദയ ദിനമായ ഇന്ന് രാവിലെ 7 മണിക്ക് ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്റർ സംഘടിപ്പിച്ച് ഈരാറ്റുപേട്ട പോലീസ് സബ് ഇൻസ്പെക്ടർ ബഹുമാന്യനായ ശ്രീ ദീപു TR ഈ അസുഖത്തിന് കാരണക്കാർ ആരാണ്? താളം തെറ്റിയ ഭക്ഷണക്രമവും ജീവിത രീതികളുമാണ്, അതല്ല മറ്റു കാരണങ്ങളുമെന്നുമാണ്. അനവധി ചോദ്യങ്ങളാണ് ലോക ഹൃദയ ദിനത്തിൽ നമുക്ക് മുന്നിലുള്ളത്. ഹൃദയത്തെ അറിയുക. എഡ്യൂക്കേഷൻ സെന്റർ സംഘടിപ്പിച്ചിരിക്കുന്ന മിനി മാരത്തോൺ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഹൃദയാഘാതത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ ലോക ഹൃദയ എഡ്യൂക്കേഷൻ സെന്റർ സംഘടിപ്പിച്ച് ഈരാറ്റുപേട്ടയിലെ യുവജന കൂട്ടായ്മകളും സന്നദ്ധ സംഘടനകളും വിവിധങ്ങളായ ക്ലബ്ബുകളും പങ്കെടുക്കുന്ന നടക്കൽ ഹുദാ ജംഗ്ഷനിൽ നിന്നും ആരംഭം കുറിച്ച മിനി മാരത്തോൺ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ഹൃദയത്തെ ഉപയോഗിക്കുക എന്ന സന്ദേശവുമായി ഡിവൈൻ സെന്റർ സംഘടിപ്പിച്ച് ഈരാറ്റുപേട്ട പോലീസ് സബ് ഇൻസ്പെക്ടർ ബഹുമാന്യനായ ശ്രീ ദീപു TR flag off ചെയ്ത മിനി മാരത്തോൺ ഇതുവഴി കടന്നു വരികയാണ്. മിനി വരുമ്പോൾ Indian Medical Association Pala branch secretary Doctor Vipuraj mini മാരത്തോണിന്റെ സന്ദേശം ജനങ്ങൾക്ക് പകർന്നു നൽകും. ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്റർ സംഘടിപ്പിച്ച് ഈരാറ്റുപേട്ടയിലെ യുവജന കൂട്ടായ്മകളും സന്നദ്ധ സംഘടനകളും വിവിധങ്ങളായ ക്ലബ്ബുകളും പങ്കെടുക്കുന്ന നടക്കൽ ഹുദാ ജംഗ്ഷനിൽ നിന്നും ആരംഭം കുറിച്ച മിനി മാരത്തോൺ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്ന രാജ്യം ഇന്ത്യയും ഇന്ത്യയിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരളവുമാണ്. വർദ്ധിച്ചു വരുന്ന ഈ അപകടത്തിന് പിന്നിൽ ആരാണ്? താളം തെറ്റിയ ഭക്ഷണക്രമവും ജീവിത രീതികളുമാണ്. അതല്ല, മറ്റു കാരണങ്ങൾ വല്ലതുമാണ്? അനവധി ചോദ്യങ്ങളാണ് ഈ ഒരു ഹൃദയ ദിനത്തിൽ നമുക്ക് മുന്നിലുള്ളത്. വ്യായാമം ഇല്ലാത്ത ജീവിതം ഇതിനൊരു കാരണമാകുന്നു. അറിയണം, ജാഗ്രത പാലിക്കണം, ഹൃദയത്തെ സംരക്ഷിക്കണം, ഹൃദയത്തെ അറിയുക, ഹൃദയത്തെ. ഇന്ന് രാവിലെ 7 മണിക്ക് ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്റർ സംഘടിപ്പിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പാലാ ബ്രാഞ്ച് സെക്രട്ടറി ഡോക്ടർ വിപുരാജ് മിനി മാരത്തോണിന്റെ സന്ദേശം ജനങ്ങൾക്ക് പകർന്നു നൽകും. ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ ലോക ഹൃദയ ദിനമായ ഇന്ന് രാവിലെ 7 മണിയോടുകൂടി ഡിവൈൻ എഡ്യൂക്കേഷൻ നടക്കൽ ഹുദ ജംഗ്ഷനിൽ നിന്നും ആരംഭം കുറിച്ച മിനിവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ ലോക ഹൃദയ ദിനമായ ഈരാറ്റുപേട്ട പോലീസ് സബിനായ ശ്രീ ദീപു TR flag off ചെയ്ത മിനി മാരത്തോൺ ഈ വഴിത്താരയിലൂടെ നിങ്ങൾക്കരികിലേക്ക് കടന്നു വരികയാണ്. മിനി മാരത്തോൺ ഈരാറ്റുപേട്ട മിനി മാരത്തോണിന്റെ സന്ദേശം ജനങ്ങൾക്ക് പകർന്നു നൽകവുമാണ്. വർദ്ധിച്ചു വരുന്ന ഈ അപകടത്തിന് കാരണക്കാർ ആരാണ്? താളം തെറ്റിയ ഭക്ഷണക്രമവും ജീവിത രീതികളുമാണ് ഇതിനൊരു കാരണമാകുന്നുണ്ടോ? അറിയണം, ജാഗ്രത പാലിക്കണം, ഹൃദയത്തെ സംരക്ഷിക്കണം. ഹൃദയത്തെ അറിയുക, ഹൃദയത്തെ ഉപയോഗിക്കുക എന്ന സന്ദേശവുമായി ഡിവൈൻ സന്ദേശവുമായി മാരത്തോൺ ഈ വഴിത്താരയിലൂടെ മുട്ടം കവലയെ ലക്ഷ്യമാക്കി കടന്നു വരികയാണ്.
ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്റർ സംഘടിപ്പിച്ച് ഈരാറ്റുപേട്ടയിലെ യുവജന കൂട്ടായ്മകളും സന്നദ്ധ സംഘടനകളും വിവിധങ്ങളായ ക്ലബ്ബുകളും പങ്കെടുക്കുന്ന നടക്കൽ ഹുദ ജംഗ്ഷനിൽ നിന്നും ആരംഭം കുറിച്ച മിനി മാരത്തോൺ മുട്ടം ജംഗ്ഷനിലേക്ക് കടന്നു വരികയാണ്. ഈ മിനി മാരത്തോണിൽ പങ്കെടുക്കുന്നവർക്ക് മുട്ടം ജംഗ്ഷനിൽ കടന്നു വന്നിരിക്കുകയാണ്. അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പേരുകൾ രജിസ്റ്റർ ചെയ്ത്.
നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മൂലമാണ്. അതായത് അതിൽ തന്നെ 80% നമുക്ക് ചെറുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. യങ്ങായിട്ടുള്ള പല ആൾക്കാരുകളും മരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ളത് കൊണ്ടാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും വേൾഡ് ഹാർട്ട് അസോസിയേഷനും ഒക്കെ അവിടെ ചേർന്നിട്ട് നമ്മുടെ ഹൃദയദിന ആഘോഷിക്കപ്പെടുന്നത്. അത് വെച്ച് പൊതുജനങ്ങൾക്ക് അവബോധം നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് നല്ലൊരു ഹെൽത്ത് വേണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ടും നല്ലൊരു ആഹാര രീതികൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. രണ്ടാമത്തത് നമ്മുടെ എക്സസൈസ്, മൂന്നാമത്തത് നമ്മുടെ ഉറക്കം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട മൂന്ന് കാര്യം. ഇതിൽ അപ്പോൾ അവിടെയാണ് ഈ വെജിറ്റബിൾസ് മാത്രം കഴിച്ച് നമ്മളാരും അത്രയും കഴിക്കില്ല. അവിടെയാണ് ഈ സീഡ്സ്, നട്ട്സ്, അതേപോലെ പയറുവർഗ്ഗങ്ങൾ പോലെയുള്ള ഫുഡുകൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ആവശ്യം വരിക.
ഡിവൈൻ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടക സമിതിയോടുള്ള അകൈതവമായ നന്ദിയും സ്നേഹവും ആദ്യം തന്നെ ടീം എമർജൻസിയുടെ പേരിൽ രേഖപ്പെടുത്തുകയാണ്.
തീർച്ചയായിട്ടും നല്ലൊരു ഉദ്യമത്തിനാണ് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഇതുപോലെയുള്ള നല്ല പരിപാടികൾ സംഘടിപ്പിച്ച ഈ സംഘടനയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
അതായത് 10ഓ 25ഓ അല്ല 10ഓ 15ഓ വർഷത്തിന് ശേഷമാണ് PhD എടുക്കുന്നത്. പക്ഷേ 10, 15, 5-6 വർഷം കൂടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ PhD എടുക്കുകയാണ്. ഞാൻ ഉദ്ദേശിച്ച PhD പ്രഷറും ഹാർട്ടും ഡയബറ്റിക്കും ഏതാണ്ട് ഒരു 20-25 വയസ്സാകുമ്പോൾ എത്തുകയാണ്. നമുക്ക് ഓടാൻ.
നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ കൈകളിൽ എന്നൊരു ബോർഡ് ഇവിടെ കണ്ടെന്ന് പറഞ്ഞു. തികച്ചും തെറ്റാണ്. നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈ അത് മാത്രമാണ്. അത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നു. നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് എന്താണ് വേണ്ടത്, ഭക്ഷണമെന്ന് വേണ്ടത് നമ്മളാ തീരുമാനം. അല്ലാതെ അത് മറ്റ് ഒരു ഡോക്ടറുമല്ല. നമ്മുടെ ശരീരത്തിന് വേണ്ടത് നമുക്കറിയാം. നമ്മുടെ ഈ
നല്ലൊരു തുടക്കം എന്ന് വേണ്ടി പറയാം. ഇന്നലെ വരെ എന്തും ആയിക്കോട്ടെ, പക്ഷെ ഇന്ന് മുതൽ നമുക്കൊരു നല്ല നാളേക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കാം.
പുറകെ നിന്ന് ഉസ്താദ് പറയുന്നുണ്ട് വയസ്സ് തിരിച്ചു പറയാൻ. എനിക്ക് 27 ആയുള്ളൂ. 59 പ്രാവശ്യം ഞാൻ രക്തം കൊടുത്തു കഴിഞ്ഞു. 60-ാം. അപ്പം 60-ന് വേണ്ടി നിൽക്കുകയാണ്. ആശുപത്രിയിൽ ചെന്ന് കള്ളമൊക്കെ പറഞ്ഞാലേ എടുക്കുകയുള്ളൂ. തൊപ്പിയൊക്കെ ഇട്ടിട്ട് 57 61 എന്നൊക്കെ പറയുമ്പോൾ കയറി കിടയെന്ന് പറയും. അപ്പോൾ ഒടുവിൽ പ്ലാസ്മ എടുക്കേണ്ട ഒരു രോഗിക്ക് വേണ്ടി കൊടുത്തു. അവർ പറഞ്ഞു കയറി എടുത്തു, ധൈര്യമായിട്ട് ഒന്നോ രണ്ടോ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ആരെങ്കിലും അനുവദിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ 60 തയ്ക്കാം.
Divine PRD public relation department സംഘടിപ്പിച്ച ഈ മാരത്തോൺ സഹകരിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി.